നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. രാജ്യത്തിന്റെ 75-ാം റിപ്പബ്ലിക് ദിനാഘോഷം മേഖലയിലെ വിവിധയിടങ്ങളിൽ വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. തലപ്പള്ളി താലൂക്ക് തല റിപ്പബ്ലിക് ദിനാഘോഷം MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ തുടർച്ചയായി നിലനിർത്തേണ്ടത് ഓരോ പൗരന്റെയും ബാധ്യതയാണെന്ന് MLA പറഞ്ഞു. തൈപ്പൂയ മഹോത്സവം ആഘോഷിച്ച് വിശ്വാസികൾ. പ്രശസ്തിയാർജിച്ച മുള്ളൂർക്കര ഇരുനിലങ്കോട് മഹാദേവ ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ആഘോഷപൂർവ്വം കൊണ്ടാടി. കാഞ്ഞിരക്കോട് ശിവകുമാരഗിരി ക്ഷേത്രത്തിലും wadakkanchery സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും നടന്ന തൈപ്പൂയ മഹോത്സവത്തിന് നിരവധി വിശ്വാസികൾ പങ്കാളികളായി. wadakkanchery നഗരസഭ ചുള്ളിക്കാട് 135-ാം നമ്പർ അംഗനവാടിയിൽ സ്ഥാപിച്ച സൗരോർജ്ജ പ്ലാന്റിന്റെ സമർപ്പണം നടന്നു. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran സൗര 2023 സമർപ്പണം ഉദ്ഘാടനം ചെയ്തു. SSKയുടെ നേതൃത്വത്തിൽ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ solar and LED technician course പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് സോളാർ പാനൽ സ്ഥാപിച്ചു നൽകിയത്. തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ AITUC wadakkanchery മണ്ഡലം സമ്മേളനം വെള്ളിയാഴ്ച wadakkanchery CPI office ഹാളിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് PK Krishnan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വേലൂരിൽ അടച്ചിട്ടിരുന്ന വീട് കുത്തി തുറന്ന് 22 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച കേസിലെ പ്രതിയെ erumapetty പോലീസ് അറസ്റ്റ് ചെയ്തു. മുംബൈയിൽ താമസിക്കുന്ന വേലൂർ സ്വദേശി പണിക്ക വീട്ടിൽ നാരായണനാണ് പോലീസ് പിടിയിലായത്.